Hi friends, Students Tech ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ബഷീർ ദിന ക്വിസാണ്. ചോദ്യങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് പത്മശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കാം. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിരുന്ന അദ്ദേഹം 1994 ജൂലൈ 5-ന് ബേപ്പൂരിൽ നിര്യാതനായി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ജൂലൈ 5-ന് നമ്മൾ ബഷീർ ദിനമായി ആചരിക്കുന്നു. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. ആദ്യത്തെ ചോദ്യം നോക്കാം. ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? ഉത്തരം Vaikom Muhammad Basheer. പ്രഭ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തൂലികാനാമം, പ്രഭ. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്ന പേരിലും ബഷീർ അറിയപ്പെടുന്നു. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്ന പേരിലും ബഷീർ അറിയപ്പെടുന്നു. എന്നാണ് ബഷീർ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജൂലൈ 5. 1994 ജൂലൈ 5-നാണ് അദ്ദേഹം മരണപ്പെട്ടത്. അടുത്ത ചോദ്യം നോക്കാം. ബഷീറിന് പത്മശ്രീ ലഭിച്ച വർഷം? 1982. 1982. ബഷീറിന്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. കോട്ടയം ജില്ലയിലാണ് തലയോലപ്പറമ്പ് എന്ന സ്ഥലം. മജീദും സുഹറയും ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? മജീദും സുഹറയും ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ബാല്യകാല സഖി. ബാല്യകാല സഖിയിലെ കഥാപാത്രങ്ങളാണ് മജീദും സുഹറയും. ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് നാരായണി? ഉത്തരം മതിലുകൾ. മതിലുകൾ എന്ന സിനിമയിൽ ബഷീർ ആയി വേഷമിട്ട നടൻ മമ്മൂട്ടി. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് അടൂർ ഗോപാലകൃഷ്ണനായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണൻ. ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക? ഉത്തരം ഉജ്ജീവനം. ഉജ്ജീവനം എന്നായിരുന്നു ബഷീർ പ്രസിദ്ധീകരിച്ച വാരികയുടെ പേര്. ബഷീറിനെ കുറിച്ച് കിളിരൂർ രാധാകൃഷ്ണൻ എഴുതിയ കൃതി ഇമ്മിണി ബല്യ ഒരു ബഷീർ. ഉത്തരം ഇമ്മിണി ബല്യ ഒരു ബഷീർ. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നറിയപ്പെടുന്ന ബഷീറിന്റെ കൃതി Pathummayude Aadu. പാത്തുമ്മയുടെ ആടിന്റെ മറ്റൊരു പേരായിരുന്നു പെണ്ണുങ്ങളുടെ ബുദ്ധി. ബഷീറിന്റെ ഭാര്യയുടെ പേരെന്ത്? ബഷീറിന്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ഫാബി ബഷീർ. ഫാത്തിമ ബീവി എന്നായിരുന്നു ബഷീറിന്റെ ഭാര്യയുടെ യഥാർത്ഥ പേര്, ഫാത്തിമ ബീവി. Vaikom Muhammad Basheer എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? Vaikom Muhammad Basheer എഴുത്തും ജീവിതവും എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? ഉത്തരം EM Ashraf. EM Ashraf.
Vaikom Muhammad Basheer രചിച്ച ഏക നാടകം. Vaikom Muhammad Basheer രചിച്ച ഏക നാടകം കഥാബീജം. ഉത്തരം കഥാബീജം. ഭാർഗവി നിലയം എന്ന സിനിമ ബഷീറിന്റെ ഏത് കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ്? ഉത്തരം നീല വെളിച്ചം. നീല വെളിച്ചം. എ വിൻസെന്റ് ആയിരുന്നു ഇതിന്റെ സംവിധായകൻ. എ വിൻസെന്റ്. നായകൻ മധു ആയിരുന്നു. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ബഷീറിന്റെ ഏത് കൃതിയിലേതാണ്? മണ്ടൻ മുത്തപ്പ. മുച്ചീട്ടു കളിക്കാരന്റെ മകൾ. മുച്ചീട്ടു കളിക്കാരന്റെ മകൾ. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതി ഏതാണ്? സർപ്പയജ്ഞം. ബഷീർ രചിച്ച ബാലസാഹിത്യ കൃതിയാണ് സർപ്പയജ്ഞം. മരണശേഷം പ്രസിദ്ധീകരിച്ച ബഷീറിന്റെ നോവൽ ഏതാണ്? ഉത്തരം പ്രേം പാറ്റ. പ്രേം പാറ്റ. 1993 ബഷീറിനോടൊപ്പം വള്ളത്തോൾ അവാർഡ് പങ്കിട്ട സാഹിത്യകാരി ബാലാമണി അമ്മ. 1993 തന്നെയായിരുന്നു ലളിതാംബിക അന്തർജനം അവാർഡും മുട്ടത്ത് വർക്കി അവാർഡും ഇദ്ദേഹത്തിന് ലഭിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏതാണ്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യ കൃതി ഏതാണ്? പ്രേമലേഖനം. ബഷീറിന്റെ പിതാവിന്റെ പേര്? ബഷീറിന്റെ പിതാവിന്റെ പേര് കായി അബ്ദുറഹിമാൻ. ഉത്തരം കായി അബ്ദുറഹിമാൻ. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.